കരയുമല്ലോ പറയും.
ഞാ ഞാ നോക്കിക്കേ, ചേട്ടാ
ഹലമലലൂയ. കള്ളക്കരച്ചില്ല, കള്ളക്കരച്ചില്ല.
എന്തിനാ?
നോക്കിക്കേ. അവൻ കരയുവാ
എന്തിനാ
ഏ
ശരിക്കും.
എന്തിനാ എന്തിനായോ?
ഇവിടെ
ഞാൻ നോക്ക്, കവിതല്ല വിളിക്കുന്നത്. നോക്ക്
കരയുവാണ്.
ഇവൻ കരയുമ്പോ എനിക്കും കരച്ചിൽ വരും.
നോക്കി നേരെ നോക്കി.
എന്റെ കണ്ണിൽ വെള്ളം വരില്ല.
എന്തിനാ
ഇവൻ കരയുന്ന
കരയണോ? മോന്ത കാണിച്ചേക്കോട്ടെ, മോന്ത കാണിച്ചു.
മോനോയില്ലേ
ഇതാരുടെ വെള്ളോ?
എന്താണ് കാര്യം?
വണ്ടി കൊടുക്കുന്നതിനാണോ?
ഇതാ
ഏ അവന് സഹിക്കാൻ പറ്റുന്നില്ല.
ആണ് വണ്ടി കൊടുക്കുന്നതാണ്,
ആ
ഇത്
വേറൊന്നും ഉണ്ടായില്ലേ?
എന്തിനാണ് കരയുന്നത്? വണ്ടി കൊടുക്കുന്നതിനാണോ? ആന്ന്
ഇതാണെന്ന്. അയ്യോ,
നീ കൊടുക്കണ്ടാവും. വേഗം ഇരിക്കുന്നതാ.
ഇതെങ്ങനെ കരയുന്നത് കൈ വണ്ടി കൊടുക്കുന്നതിന്? ഇത്ര രീതിയിൽ ഇന്നലെ പറഞ്ഞാൽ, ഇന്നലെ വൈകിട്ടൊക്കെ പറഞ്ഞാണല്ലോ.
ഇന്നലെ പോയില്ലേ കൊടുക്കാൻ, അപ്പൊ എന്താ കരയുന്നേ?
ആ അങ്ങനെ എന്താ കരയുന്നേ? ഓ ഇന്ന് അവന്മാര് ചുമ്മാ പറഞ്ഞിട്ട് പോവാന്ന് പറഞ്ഞിട്ട് പോയതായിരുന്നു വിചാരിച്ചിരിക്കുകയായിരുന്നു.
ഇന്നലെ ഒന്നും കരഞ്ഞില്ല. കൈ ഇന്നലെ ഒന്നും പറഞ്ഞപ്പോ കുഴപ്പമില്ലായിരുന്നില്ല, ഇപ്പോഴാണ് കരച്ചിൽ വന്നത്.
എടുത്തോ എടുത്തോ എടുത്തോ
ഇവന് കുഴപ്പമൊന്നുമില്ല.
എടുത്തോ
അവന് അത് വേണ്ടേ?
ഇത്
കണ്ടോ കണ്ടോ,
എടുത്തോ എടുത്തോ
കൊടുക്കുന്നതിനുള്ള സങ്കടമാണ്.
എടുത്തോ എടുത്തോ.
ഇന്ന് ചേട്ടൻ കരയുന്നതാണ്.
ഇതില്ല, കരയല്ലടാ.
കരയണ്ടെന്ന് പറ.
കേടാ പോട്ടെ,
ഇപ്പോഴാണ് കരച്ചിൽ വന്നത്.
വണ്ടിയുടെ മേളിൽ ഇരുന്ന് ഭയങ്കര കരച്ചിൽ,
മണ്ടയ്ക്ക് കയറി ഇരുന്നപ്പോഴാ വിഷമം വന്നത്.
ഹലമലലൂയ ഹല ഹല ഹലമലലൂയ ഹലമലലൂയ ഹല ഹല ഹലമലലൂയ
കുട്ടികളാ പോട്ടെ
കൊടുക്കുന്ന ഇതല്ലേ വീട്ടിലുള്ള ഒരു ഇതുപോലെ ഇങ്ങനെ കണ്ടിട്ട് പിന്നെ കൊടുക്കുമ്പോ ഒരു
ഹലമലലൂയ ഹല ഹല ഹലമലലൂയ. എടാ ഇക്ലി ഇടാടാ. ഹല ഈ ബൈക്ക് ഏ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ പൈസ കിട്ടും.
ഗൈസ് ചെറുക്കൻ കരച്ചിലാണ് ഗൈസ്.
ഏ പൈസ കിട്ടൂ.
ഭയങ്കര കരച്ചിലാണ്.
ഇത്തരം പേര് ചെയ്തത് അവര് കരച്ചിൽ കൊടുക്കുന്നതിന് വേണ്ടി.
മലലൂയ ഹ ഹ ഹലമലലൂയ.
അപ്പൊ കൊടുത്തിട്ട് ഇന്നലെ കൊടുത്തിട്ട് വന്നായിരുന്നല്ലോ.
അവൻ പ്രതീക്ഷിച്ചില്ല ഇന്നലെ കൊടുക്കുമെന്ന്.
ഇന്നലെ കൊടുക്കാൻ വേണ്ടി പോയാ, ഇന്നലെ കൊടുത്തിട്ട് പക്ഷെ മറ്റേ വണ്ടി അവിടെ ഇല്ലാത്തോണ്ട് എടുക്കാൻ കൊടുത്തല്ലേ ഇന്നലെ കൊടുത്തത്.
ഇന്നലെ കൊടുത്തായിരുന്നു ഇവൻ വന്ന് വീട്ടിൽ
പിന്നെ എന്നാ കൊടുക്കുന്നേ?
പോട്ടെ.
കിടന്ന് ബഹളം ഉണ്ടാക്കിയേനല്ലോ.
എന്നാ കൊടുക്കുന്നേ?
ഇന്ന് കൊടുക്കും.
വേണ്ടെന്ന്.
ഏ അപ്പൊ ഇവന് കുഴപ്പമൊന്നുമില്ല, കാര്യത്തൊന്നുമില്ലല്ലോ ഇല്ലേ?
ഇത് കൊടുക്കണ്ടായോ?
നമുക്ക് പ്രശ്നമൊന്നുമില്ലല്ലേ?
വണ്ടി പോയിട്ടില്ലേ?
ഇനി കൊറേ ദിവസം കഴിഞ്ഞിട്ട് കൊടുക്കാം. കൊറേ ദിവസം.
യാ യാ കണ്ണൊക്കെ ചുവന്ന് ചെറുക്കന്റെ.
കുമ്പിട്ടിരിക്കുമല്ലോ. എടുക്ക പോവാ.
യാ.
ഇയാളും കുനിഞ്ഞൊക്കെ ഇരിക്കുന്ന എന്ത് എന്ത് അടുത്ത്
ഞാൻ ചിരിക്കുക.
ഇവനാ കഷ്ടം തുടക്കം. ഇവൻ ആ ഇവൻ ചുമ്മാ ഇരുന്നല്ലേ, ഇവൻ ചുമ്മാ ഇരുന്നിട്ട് വയലത്തിന്റെ കരയുന്നു. വണ്ടി കയറി ഇരുന്നോണ്ട് ഒരാൾ കരയുമ്പോ അടുത്ത ആൾ കരയുന്നു.
ആരാണ് ഭ്രാന്ത്?
പിന്നെ ഞാൻ എന്തുകൊണ്ടാണ്?
രോഹിത്തേ, ലവനാ ലവനാ സഹിക്കാൻ വയ്യാത്തത്.
വളരെ വണ്ടി ഇത്ര ഇപ്പൊ ഇത്രയൊക്കെ കൊടുക്കാൻ പറഞ്ഞപ്പോ കൊടുക്കാന്ന് പറഞ്ഞപ്പോ എന്തോ ഇത്രയൊക്കെ ഇപ്പം.
അവൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല സീരിയസ് ആവുമെന്ന്.
അപ്പൊ ഇന്നലെ കൊടുത്തിട്ട് വന്നായിരുന്നല്ലോ. ഇപ്പൊ ഇന്നലെ ഞാൻ കൊടുത്താൽ മതിയായിരുന്നു. ഇന്നലെ അപ്പൊ കുഴപ്പമില്ലായിരുന്നല്ലോ.
ഇന്നലെ അവന്മാര് പ്രതീക്ഷിച്ചില്ല കള്ളത്തം പറയാന്ന് പിന്നെ അവന്മാര്.
അല്ല പിന്നെ അല്ല പിന്നെ
എടാ വേറെ എടുത്തോണ്ട് വേറെ എടുത്തോണ്ട് വരും കൊടുത്തിട്ട്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലാർക്കും കയറാൻ ഒക്കത്തില്ല. പിന്നെ അബീത്തൻ്റെ ഒരായിരത്തിന് പോയി എടുത്തു, ആഗ്രഹം കംപ്ലീറ്റ് ആയി. അപ്പൊ കൊടുക്കാന്ന് വെച്ചു. നമ്മള് ലോങ് ഡ്രൈവിന് വേണ്ടി അബീത്തന്നെ എടുത്ത് ഒറ്റയ്ക്ക് യാത്ര ചെയ്യും, സോളോ റൈഡിന് ഉണ്ടാക്കിയതാണ് ഗൈസ്.
ലോങ് ഡ്രൈവ് ഒറ്റയ്ക്ക് പോകുന്നതിൻ്റെ അടുത്താണ് ഗൈസ്.
ഞാൻ പറയട്ടെ, എന്താ എന്ത് കൊടുക്കണം?
അങ്ങനെ ഇന്ന് യാത്രയാവാൻ പോവാണ് ഗൈസ്. വണ്ടി ഇന്നൂടെ ഉള്ളൂ.
അയ്യോ അയ്യോ.